ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്വപ്നവതി പറയുന്നുണ്ട് നമ്മുടെ മഞ്ജിമയടുത്ത്, എടി നിന്റെ ചേട്ടന്റെ കയ്യിൽ എങ്ങനെ പൈസ ഉണ്ടാവാനാ? നിന്നെ കെട്ടിച്ചു വിട്ടെന്റെ കടം പോലും ഇപ്പോഴും തീർത്തിട്ടില്ല. എന്നാലും ഞാൻ അവനോട് സൂചിപ്പിക്കാം എന്നിങ്ങനെ പറയാണ്. അത് മതി അമ്മ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്വപ്നവതിയുടെ അടുത്തുനിന്ന് മഞ്ജിമ അങ്ങോട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രിയാമണിനെയും മാഷിനെയും അതുപോലെ തന്നെ ചിപ്പിനെയാണ്. അവർ ക്യാരംസ് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ക്യാരംസ് കളിക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ ചിപ്പി അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ശേഷം പറയുന്നുണ്ട്, കള്ളക്കളി കളിക്കരുത് കേട്ടോ. കള്ളക്കളിയോ അതെന്താ എന്ന് പ്രിയാമണി ചോദിക്കുമ്പോൾ, അതോ കളിക്കുന്ന സമയത്ത് ഈ കോയിൻ എടുത്ത് മാറ്റി വെക്കുക, കോയിനി ഹോൾഡ് ചെയ്യുക, അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യരുത്, ഓക്കെ ഓക്കെ എന്ന് പറയാണ്. അങ്ങനെ പ്രിയാമണി മാഷും കളിക്കുമ്പോൾ തോറ്റു പോകുന്നുണ്ട്. ശേഷം നമ്മുടെ ചിപ്പിയാണ് കോയിൻ തെറിപ്പിക്കണത്. ചിപ്പി പതുക്കെ ആ കോയിൻ എടുത്ത് കയ്യിലേക്ക് മറച്ചു വെക്കുക കേട്ടോ. അപ്പോൾ പ്രിയാമണി പറയുന്നുണ്ട്, അതേ മാഷി ആരെങ്കിലും കള്ളക്കളി കളിച്ചോ? ഏയ് ആരും കള്ളക്കളി കളിച്ചിട്ടില്ല. പിന്നെ ചിപ്പി കളിക്കുകയാണ്. ചിപ്പി പിന്നെയും കോയിൻ മാറ്റുന്നുണ്ട്. മാഷേ എന്ന് പറയുമ്പോഴേക്കും ചിപ്പി ഇത് കള്ളക്കളിയാണ് കേട്ടോ എന്ന് പറയുമ്പോൾ അത് ഞാൻ കളിക്കുന്നില്ല എന്ന് ചിപ്പി പറയാണ്. പിള്ളേർക്ക് അങ്ങനെ കളിക്കാൻ കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. ആഹാ അത് കൊള്ളാലോ എന്ന് പറയുമ്പോഴേക്കും അല്ലെങ്കിൽ ചിപ്പി തോറ്റുപോകും. ആ അയ്യോ ഒന്നും വേണ്ട, ചിപ്പി തോൽക്കണ്ട കേട്ടോ, ചിപ്പി തോറ്റ മാഷേ ഞങ്ങൾക്ക് വിഷമമാകും അല്ലേ? അതെ അതെ ചിപ്പി തോക്കണ്ട കേട്ടോ എന്നിങ്ങനെ പറയണം. ചിപ്പിക്ക് സന്തോഷമാവാണ്. അവരിങ്ങനെ കളിച്ചോണ്ടിരിക്കാതെ വാതിൽ തുറന്നുകൊണ്ട് നമ്മുടെ സൂരജ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പൂപ്പാ അമ്മുമ്മേ എന്ന് പറഞ്ഞിട്ട് വരുവാണ്. ആഹാ വന്നല്ലോ എന്ന് പറയുമ്പോഴേക്കും ചിപ്പി പറയണ്ടേ, ഹായ് സൂരജേട്ടാ, welcome to my school, thank you എന്ന് പറയാണ്. തൊട്ടു പിന്നാലെ അഷിതയും വരുന്നുണ്ട്. കയ്യിലൊരു ഫയലൊക്കെ ആയിട്ടാണ് വരുന്നത്. അഷിത കുറച്ച് മുഖം കയറ്റി പിടിച്ചിരിക്കുമ്പോഴേക്കും പ്രിയാമണി മാഷും ചോദിക്കണ്ടേ, അല്ല ആരുടെ എന്തെങ്കിലും ദേഷ്യം ഇട്ടിട്ടാണ് വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല നേരത്തെ വന്നപ്പോഴേക്കും കുറച്ച് പ്രതിഷേധമൊക്കെ ആയിട്ടാണ് വന്നത്, അത് വേണ്ടായിരുന്നു പിന്നീട് തോന്നിയായിരുന്നു എന്ന് അഷിത പറയാണ്. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്, ഹായ് ചേച്ചി എന്ന് പറഞ്ഞ് വരുവാണ്. തൊട്ടു പിന്നാലെ സുചിത്രയും വരുന്നുണ്ട്. അവർ മൂന്ന് പേര് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഹായ് എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് കാണുമ്പോൾ മാഷും പ്രിയാമണിയും പറയുന്നുണ്ട്, നിങ്ങൾ എന്നും മൂന്ന് പേരും ഇതുപോലെ സന്തോഷത്തോടെ നിൽക്കണം, അങ്ങനെയാണെങ്കിൽ എനിക്കും മാഷിനും ഒരു അസുഖവും വരത്തില്ല എന്ന് പ്രിയാമണി പറയാണ്. അതിനുശേഷം നമ്മുടെ ഇഷിത പറയണ്ടേ, തന്നെ ഫ്ലാറ്റിൽ പോയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അകത്ത് അപ്പുറത്തേക്ക് പോകുക കേട്ടോ. പിന്നീട് കാണിക്കണത് സ്കൂളിലാണ്. അങ്ങനെ സ്കൂളിൽ നമ്മുടെ ഇഷിത അഷിതേനെയും അതുപോലെ തന്നെ സൂരജിനെയും ചിപ്പിനെയും കൊണ്ട് വന്നിരിക്കുക കേട്ടോ. അങ്ങനെ സ്കൂളിൽ എത്തുമ്പോഴേക്കും അവരിങ്ങനെ ഇറങ്ങുവാണ്. ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഇഷിത പറയുന്നുണ്ട് സൂരജിനോട്, സൂരജ് ഇനി ഇതാണ് നിന്റെ സ്കൂള്, നീ പഠിക്കാൻ പോകുന്ന സ്കൂള്, നിന്റെ സിസ്റ്ററിന്റെ സ്കൂള് എന്ന് പറയുമ്പോൾ സൂരജ് പറയുന്നുണ്ട്, ഇഷിതാമേ ഇനി ചിപ്പിനെ കുറിച്ച് ഓർത്ത് ഒരു ടെൻഷനും വേണ്ട, ചിപ്പിനെ എന്റെ സ്വന്തം കൺട്രോളിലായിരിക്കും എന്ന് പറയുമ്പോൾ ചിപ്പി പറയണ്ട, അതേ കൺട്രോൾ കൂടിക്കാൻ അതിനെ പുറത്ത് ചാടും എന്ന് പറയാണ്. ഇഷിത പറയണ്ടതേ രണ്ടുപേരും തമ്മിൽ വഴക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയുമ്പോഴേക്കും അഷിത പറയേണ്ടതേ, ഇനി അരമണിക്കൂർ കൂടിയാണ് അഡ്മിഷന്, നമുക്ക് ഈ സ്കൂളിൽ നിന്ന് ചുറ്റിക്കണ്ടു വന്നാലോ, ചേച്ചി എന്ന പിള്ളേരായിട്ട് പോയിക്കോ, ഞാനിവിടെ നിന്നോളാം എന്ന് ഇഷിത പറയാണ്. ആ സമയത്ത് ചിപ്പിയെടുത്ത് ഇഷിത പറയണ്ട, മോളെ ദേ അഷിതാമ്മേനെയും അതുപോലെ തന്നെ സൂര്യചേട്ടനും ഈ സ്കൂളിൽ നിന്ന് കാണിച്ച്, ആ വാ അഷിതാമ്മേ സൂര്യചേട്ടാ വാ എന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ കാണിക്കാൻ വേണ്ടി അവര് അപ്പുറത്തേക്ക് പോകുക കേട്ടോ. ഇഷിത അവിടെ തന്നെ അങ്ങനെ നിൽക്കുവാണ്. ആ സമയത്താണ് അവിടേക്ക് മഹേഷിന്റെ കാറാട്ടോ വരുന്നത്. മഹേഷിന്റെ കാറിൽ നിന്ന് മഹേഷും അതുപോലെ തന്നെ രചനയും ആദ്യമൊക്കെ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. ഇഷിത മനസ്സിൽ വിചാരിക്കുകയാണ്, മഹേഷ് ഇവിടെ അർജന്റ് മീറ്റിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞതാണല്ലോ, പിന്നെ എന്താ മഹേഷ് ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കാതെ മഹേഷ് ഒരു കോൾ വരുവാണ് വിവേകിന്റെ. ആ കോൾ വന്ന് മഹേഷ് അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് സംസാരിക്കാട്ടോ. ആ ഇന്ന് അരുന്ധതി മേഡം ലാൻഡ് ചെയ്യുന്നുണ്ട് എന്നാണ് വിവേക് പറയണത്. ആ ഞാൻ അറിഞ്ഞു, നീ ഇതിൽ അവർക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യ്, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോണിൽ സംസാരിച്ച് അപ്പുറത്തേക്ക് പോവാണ്. ശേഷം ഇഷിത നമ്മുടെ ആദിനെ കാണുമ്പോഴേക്കും മോൻ ഇഷാദ്, ഇഷാദ് മോൻ, ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാട്ടോ. ആ സമയത്ത് രചന പറയണ്ട, മോനെ നോക്കിക്കേ, ഇഷിത നിന്നെ തന്നെയാ നോക്കിക്കൊണ്ടിരിക്കണത്. അവരൊന്നും ഞാൻ കണ്ടിട്ട് വരട്ടെ, വേണ്ട, കണ്ടിട്ട് വരാമേ എന്ന് പറഞ്ഞിട്ട് ആദ്യ വേഗം തന്നെ നമ്മുടെ ഇഷിതയുടെ അടുത്തേക്ക് പോവാണ്. അതിനുശേഷം പറയുന്നുണ്ട്, മോനെ എന്ന് ഇഷിത പറയുമ്പോ നിങ്ങൾ എന്തിനാ എന്നെ കാണുമ്പോ കാണുമ്പോ മോനെന്ന് വിളിക്കണത്? നോക്ക്, നിങ്ങൾ എന്റെ ആരുമല്ല, എന്റെ ഡാഡിയുടെ രണ്ടാമ ഭാര്യ മാത്രം, നിങ്ങളും ഞാൻ തമ്മിൽ ഒരു ബന്ധവുമില്ല. മോനെ ഈ സ്കൂളാണ് മോൻ പഠിക്കാൻ വേണ്ടിയെന്ന് കേട്ടു, നല്ല കാര്യം എന്ന് പറയുമ്പോഴേക്കും അത് എന്നെ നേരത്തെ 100 വട്ടം പറഞ്ഞു നിങ്ങൾ എന്നെ മോനെ മോനെന്ന് വിളിക്കല്ലേ എന്ന്, എനിക്കത് ഇഷ്ടമെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ എന്റെ അമ്മേനെ ബെറ്റ് വെച്ചെന്ന് കേട്ടു, ചിപ്പിനെ സ്വന്തമാക്കിയ പോലെ നിങ്ങൾ എന്നെയും സ്വന്തമാക്കുമെന്ന്. എന്നാ ഞാനേ തിരിച്ച് നിങ്ങൾക്ക് ബെറ്റ് വെക്കുക, നിങ്ങളുടെ അടുത്ത് നിന്ന് ചിപ്പിനെ ഞങ്ങൾ സ്വന്തമാക്കും എന്ന് പറയാണ്. മോനെ ചിപ്പി നിന്റെ അനിയത്തിയാണ് എന്ന് പറയാണ്. ശേഷം നമ്മുടെ ആദി അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ നിങ്ങൾ എന്റെ അമ്മേനെ ഇനി എന്തിനു ഉപദ്രവിച്ച ഈ ആദി ആരാന്ന് നിങ്ങൾ അറിയും എന്നൊക്കെ പറഞ്ഞിട്ട് ആദി ഇങ്ങനെ നടന്നു പോണ സമയത്ത് ഇഷിത പെട്ടെന്ന് ആദിനെ മോനെ ഇഷാദെ എന്ന് പറഞ്ഞ് വിളിക്കാണ്. ആ വിളി കേൾക്കണതും നമ്മുടെ ആദി ഒന്ന് തിരിഞ്ഞു നോക്കാണ്. പിന്നെ തലക്ക് വലുത പെരുപ്പ് പോലെ ആദിക്ക് തോന്നുവാണ്. ആദി ഇങ്ങനെ തല ഇങ്ങനെ ആകെ ഇങ്ങനെ പിടിച്ചിങ്ങനെ നിൽക്കാട്ടോ. രജനി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കാണ്, ഇഷാദെന്നോ എന്ന് പറഞ്ഞിട്ട് വേഗം ആദിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. മോനെ എന്തു പറ്റി മോനെ, തലക്ക് വലുത പെരുപ്പ് പോലെ. മോനെ അവിടെ നിന്നെ ഇഷാദേന്നാ വിളിച്ചത് ആണോ? അതെ മോൻ ഇങ്ങോട്ട് വാ, നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് രചന ആദിനെയും കൂട്ടിക്കൊണ്ട് അകത്ത് കയറി പോവാട്ടോ. ഇഷിത മനസ്സിൽ വിചാരിക്കുകയാണ്, അപ്പോ അവന് പഴയ ഓർമ്മകൾ തിരിച്ചു കിട്ടുന്നുണ്ട്, യെസ് എന്നൊക്കെ പറഞ്ഞ് ഇഷിത ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നീട് ഫോണിൽ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കട്ടോ മഹേഷ്. അവിടേക്ക് ഇഷിത നടന്നു വരുവാട്ടോ. ഇഷിത നമ്മുടെ മഹേഷിനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ മഹേഷ് പെട്ടെന്ന് ഇഷിത എന്ന് പറയുമ്പോ, ആ മഹേഷ് വന്നോ, എനിക്കറിയായിരുന്നു ചിപ്പിയുടെ കാര്യത്തിന് മഹേഷ് വരാതിരിക്കില്ലെന്ന്. ചിപ്പിയുടെ പാരന്റ്സ് മീറ്റിംഗ് ഞാൻ വരണമെന്ന് പറഞ്ഞപ്പോ മഹേഷിന് തിരക്കുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ കുറച്ച് കഴിയുമ്പോ മഹേഷ് ആലോചിച്ചു, മോളുടെ പാരന്റ്സ് മീറ്റിങ്ങിനെ കാണാൻ എന്ത് വലിയ തിരക്കാന്ന്. അതുകൊണ്ട് മഹേഷ് വന്നു. ചിപ്പിയുടെ സ്നേഹസമ്പന്നനായുള്ള അച്ഛൻ വന്നു അല്ലേ എന്ന് പറയുമ്പോ, അത് ഇഷിത ഞാൻ വന്നത് ചിപ്പിയുടെ കാര്യത്തിനല്ല, പിന്നെ അത് ആദിയുടെ അഡ്മിഷന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാ. അപ്പോഴേക്കും ഇഷിത മഹേഷിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ മഹേഷ് എനിക്കത് മനസ്സിലായി. മഹേഷ് ആദ്യ ഭാര്യയുടെ കൂടെയും മകന്റെ കൂടെയും വണ്ടി വന്നിറങ്ങുന്നത് ഞാൻ കണ്ടായിരുന്നു. മഹേഷിന്റെ വായിൽ നിന്ന് സത്യം കേൾക്കാൻ വേണ്ടി ഞാൻ വെറുതെ നുണ പറഞ്ഞതാണ്.
നിങ്ങൾക്ക് ഇപ്പോഴും അവളെയാണല്ലോ ഇഷ്ടം. നിങ്ങളുടെ ആദ്യ ഭാര്യനെ നിങ്ങൾക്ക് മറക്കാൻ പറ്റുന്നില്ലല്ലേ? അവൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് മഹേഷിന്റെ മനസ്സിൽ ഇപ്പോഴും അവളാണെന്ന്. അത് സത്യമാണെന്ന് എനിക്കിപ്പോ മനസ്സിലായി. ഇഷിത അങ്ങനെയൊന്നുമല്ല എന്ന് പറയുമ്പോൾ ഇഷിത പെട്ടെന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. എന്താ മഹേഷ് പേടിച്ചു പോയോ? ഞാൻ ചുമ്മാ കളിയാക്കിയതല്ലേ, ചുമ്മാ പറഞ്ഞതല്ലേ. എനിക്കറിയാം മഹേഷിനെ അവര് വിളിച്ചു വരുത്തിയതായിരിക്കുമെന്ന്. അതെ, സ്നേഹം കൊണ്ടൊന്നല്ല, ആദ്യത്തെ അഡ്മിഷൻ, അപ്പോൾ അച്ഛനായിട്ടൊരാൾ വേണമല്ലോ. ഞാനാണല്ലോ അവന്റെ അച്ഛൻ, അതുകൊണ്ട് എന്നെ വിളിച്ചു വരുത്തിയതാ. അത് രചനയല്ല, ആദ്യാ വിളിച്ചത്, അതുകൊണ്ട് വന്നതേ ഉള്ളൂ. എനിക്ക് പ്രിൻസിപ്പളെ പരിചയമുള്ളത് കൊണ്ട് പ്രിൻസിപ്പൾ കാണണമെന്നും പറഞ്ഞായിരുന്നു, അതുകൊണ്ടാ വന്നത്. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ വലിയ ഡ്രാമ ഉണ്ടാകും, എന്നെ നാണം കെടുത്താനുള്ള ഡ്രാമ. ആ എല്ലാം പ്രതീക്ഷിച്ചിട്ട് തന്നെ ഞാൻ ഇവിടെ നിൽക്കുന്നത് ഇഷിത എന്ന് മഹേഷ് പറയുമ്പോൾ ഇഷിത പറയണ്ട്, മഹേഷ് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. നോക്ക്, ആദ്യം ഇപ്പോ മഹേഷിനെ വെറുക്കുന്നുണ്ടാവും, പക്ഷെ അവന്റെ ആ ഓർമ്മകൾ തിരിച്ചു കിട്ടും. അന്ന് അവന്റെ അമ്മ ഞാനായിരിക്കും, മഹേഷ് ആയിരിക്കും അവന്റെ അച്ഛൻ. അന്ന് നമ്മുടെ അടുത്തേക്ക് അവൻ വരും, നോക്കിക്കോ എന്ന് പറയാണ്. എന്നാ ശരി ഇഷിത, ഞാൻ അങ്ങോട്ടേക്ക് പോയിക്കോട്ടെ, അഡ്മിഷന് സമയമായി എന്ന് പറയാൻ പോകുമ്പോൾ തന്നെ നമ്മുടെ അഷിതയും സൂരജും ചിപ്പിയും കൂടി അങ്ങോട്ടേക്ക് വരിക. ചിപ്പി പെട്ടെന്ന് നമ്മുടെ മഹേഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. ഹായ് ഡാഡി, ഹായ് മോളെ. ആ സൂരജ് ഉണ്ടല്ലോ, സൂരജിനോട് അഡ്മിഷൻ കിട്ടിയല്ലേ, നന്നായി എന്ന് പറയാണ്. ആ സമയത്ത് സൂരജ് പറയണ്ട്, അതെ ഇനി ചിപ്പിയുടെ ഗാർഡിയൻ ഞാനാണ് കേട്ടോ. ആണോ? അതെ എന്ന് പറയാണ്. അഷിതടുത്ത് ചോദിക്കണ്ടേ, അല്ല മഹേശ്വരേട്ടൻ വന്നില്ലേ? ഇല്ല, ഇപ്പോഴും അമ്മയുടെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് പുറത്ത് ചാടിയിട്ടില്ല ആള്. ഞങ്ങളന്ന് വന്നപ്പോ കുറച്ച് കുളമാക്കിയല്ലേ ലേശം എന്ന് അഷിത പറയാണ്. ശരിയെങ്കിൽ ഞാൻ പോയിട്ട് വരാവേ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അപ്പുറത്തേക്ക് പോവണ്ട്. മഹേഷ് പോയിക്കുമ്പോൾ അഷിത ചോദിക്കണ്ട, മഹേഷ് ഇവിടെ ആദ്യത്തെ അഡ്മിഷന് വേണ്ടി വന്നതാ, സ്നേഹം കൊണ്ടൊന്നും വിളിച്ചതല്ല അവര്, ജസ്റ്റ് അച്ഛന്റെ സ്ഥാനത്ത് എന്തായാലും വരണമല്ലോ, അതുകൊണ്ട് വിളിച്ചതാ. പാവം മഹേഷിന് അവര് പന്ത് തട്ടിക്കളിക്കണ പോലെ തട്ടിക്കളിക്കുക പാവം എന്ന് പറയാൻ തന്നെ നമ്മുടെ ഇഷിത ചിപ്പെടുത്ത് പറയണ്ട, മോനെ മോളെ ദേ ഒരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ, ആദ്യം ഇവ ഈ സ്കൂളിൽ പഠിക്കാൻ പോവാ, അപ്പൊ മോൾക്ക് രണ്ട് ചേട്ടന്മാര്, ആദ്യം സൂരജും. വേണ്ട, എനിക്കിഷ്ടമായില്ല. എന്താ മോളെ മോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, എനിക്കിഷ്ടമല്ല ആ ചേട്ടനെ. ആ ചേട്ടൻ എന്നോട് സ്നേഹത്തോടെ സംസാരിച്ചാൽ മാത്രമേ എനിക്ക് ഇഷ്ടപ്പെടുള്ളൂ, അല്ല അത് ഞാൻ സംസാരിക്കാനൊന്നും പോവില്ല. മോളെ അത് മോളുടെ ചേട്ടനാണ്, വേണ്ട എനിക്ക് വേണ്ട ആ ചേട്ടനെ. ഷോ എന്തെങ്കിലും ആവട്ടെ, എന്നാ വാ നമുക്കകത്തേക്ക് കയറാം വാ എന്ന് പറഞ്ഞിട്ട് ആ പിള്ളേരെ വിളിച്ചുകൊണ്ട് ഇഷിതയും അഷിതയും അകത്തേക്ക് കയറി പോകുവാട്ടോ. പിന്നീട് കാണിക്കുന്ന രചനേനെയും ആദിനെയാണ്. രചന ആദ്യത്തെ പറയണ്ട, മോനെ ദേ ഇതാണ് ഹെഡ് മിസ്റ്റർ റൂം, ഇതിനുള്ളിലേക്ക് മഹേഷും കൂടി കയറി വന്നു കഴിഞ്ഞാൽ നീ മഹേഷിനെ സ്നേഹിക്കുന്ന പോലെ നന്നായിട്ട് അഭിനയിക്കണം. നോക്ക് പ്രിൻസിപ്പളിന് ഒരു കുഴപ്പവും തോന്നരുത്, എങ്കിൽ മാത്രമേ അഡ്മിഷൻ കിട്ടുള്ളൂ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം അമ്മേ എന്ന് പറയാണ്. മഹേഷിനിപ്പോ ഞങ്ങളുടെ കൂടെ നിൽക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ് മോനെ, എനിക്കറിയാമേ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രചന ചോദിക്കുന്നുണ്ട്, മഹേഷ് ഇത്ര നേരം എവിടെയായിരുന്നു? ഒരു കോള് വന്നിരുന്നു. ആ പ്രിൻസിപ്പൾ വിളിച്ചു, അകത്ത് കയറാം എന്ന് പറയാണ്. അവരങ്ങനെ മൂന്നുപേരും അകത്ത് കയറേണ്ട. ഹലോ മഹേഷ്, വാ വാ ഇരിക്ക് എന്ന് പ്രിൻസിപ്പൾ പറയാണ്. അങ്ങനെ മഹേഷും രചനയും ആദ്യം അടുത്തടുത്തിരിക്കാട്ടോ. ആദ്യം അടുത്ത് ചോദിക്കുന്നുണ്ട് ഹെഡ് മിസ്റ്റർ, ആ ആദി എന്തുകൊണ്ടാ ഊട്ടിലെ നല്ല സ്കൂൾ വിട്ടിട്ട് ഈ സ്കൂളിൽ ചേരാൻ തീരുമാനിച്ചത്? എനിക്ക് കേരളമാണ് സർ ഇഷ്ടം എന്ന് നമ്മുടെ ആദി പറയാണ്. മോനെ ഇംഗ്ലീഷിൽ പറയൂ എന്ന് ആ ഹെഡ് മിസ്റ്റർ പറയുമ്പോൾ ആദ്യം നല്ല ഇംഗ്ലീഷിൽ പോലെ പച്ചവെള്ളം പോലെ പറയണ്ട്, എനിക്ക് കേരളമാണ് ഇഷ്ടം, എനിക്ക് എന്റെ അച്ഛനും അമ്മേന്റെ കൂടെ നിൽക്കണം, കേരളം ഗോഡ്സ് ഓൺ കൺട്രിയാണ്, ഈ സ്കൂൾ നല്ലൊരു സ്കൂളാണ്, അതുകൊണ്ടിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ ഇംഗ്ലീഷിൽ നന്നായിട്ട് പറയാട്ടോ. അതിനുശേഷം നമ്മുടെ ഹെഡ് മിസ്റ്റർ ചോദിക്കേണ്ടത്, അല്ല ആദിയുടെ പാരന്റ്സ് ആയിട്ടുള്ള മഹേഷും രചനയും നിങ്ങൾ സെപ്പറേറ്റഡ് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ സെപ്പറേറ്റഡ് ആണ് സർ, പക്ഷെ ഞങ്ങൾ നല്ല ഫ്രണ്ട്സുകളാണ്. ഇടയ്ക്ക് ആദിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പുറത്തൊക്കെ പോകാറുണ്ട് അവന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. ഓ വെരി ഗുഡ്. ഇവിടെ 2-3 സ്റ്റുഡൻസ് ഉണ്ട് സെപ്പറേറ്റഡ് ആയിട്ടുള്ള പിള്ളേരവർക്ക്. അവരാണെങ്കിൽ ആകെ മൂഡ് ഔട്ടാണ്, എപ്പോഴും ഡിപ്രഷൻ, പഠിത്തത്തിൽ പോലും ശ്രദ്ധിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കാര്യം ആദിയിൽ ഉണ്ടാവാൻ പാടില്ല. ഇല്ല സർ, ഞങ്ങളുടെ കാര്യത്തിൽ ആദിയിലെ കാര്യത്തിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ പറഞ്ഞില്ലേ ആദിയുടെ കാര്യത്തിൽ ഞാനും മഹേഷും ഒറ്റക്കെട്ടാണ്, നല്ല ഫ്രണ്ട്സാണ്, അവന്റെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം. അല്ല, ആദിയുടെ അഡ്മിഷന്റെ കാര്യം പറഞ്ഞത് ആകാശ് മേനോനായിരുന്നു. ആകാശ് മേനോൻ നിങ്ങളും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ രചന പറയുന്നുണ്ട് ആകാശ് മേനോൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. മറ്റു ചിലർ പലതും പറയുന്നുണ്ട്, പക്ഷെ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ആകാശ് മേനോൻ എന്ന് പറയാണ്. ഓ അപ്പോ മഹേഷ് ചന്ദ്രനോ? മഹേഷ് ചന്ദ്രൻ വേറെ കല്യാണം കഴിക്കരുതായിരുന്നു. രചന പറയണ്ട, ഞാൻ എന്റെ മോനെ വേണ്ടി വേറെ കല്യാണമൊന്നും കഴിച്ചില്ല സർ, എനിക്ക് എന്റെ മോനാണ് വലുത്. പക്ഷെ മഹേഷിന് അങ്ങനെ വിട്ടുവീഴ്ച ചെയ്യാനൊന്നും പറ്റില്ല. മഹേഷ് വേറെ കല്യാണമൊക്കെ കഴിച്ചു എങ്കിലും കുഴപ്പമൊന്നുമില്ല, ആദിക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് നിൽക്കാറുണ്ട്. Very good. അപ്പോൾ ആദിയുടെ അഡ്മിഷൻ ശരിയായിട്ടുണ്ട്, എന്നാൽ നിങ്ങളിത് ഫോം ഫില്ല് ചെയ്ത് തന്നിട്ട് രണ്ടുപേരും സൈൻ ചെയ്തോളൂ എന്ന് പറയാണ്. അങ്ങനെ മഹേഷും രചനയെ സൈൻ ചെയ്യുന്നുണ്ട്. ഹെഡ് മിസ്റ്റർ പറയുന്നുണ്ട് അപ്പോൾ ശരി, നാളെ മുതൽ ആദി സ്കൂളിലേക്ക് വന്നോട്ടെ എന്ന് പറയാണ്. Thank you so much എന്ന് പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോകുക കേട്ടോ. അങ്ങനെ പുറത്തെത്തി കഴിയുമ്പോഴേക്കും ആദ്യം പറയണ്ട അമ്മേ ആ ഫോണും കൂടെ തന്നെ എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ ഫോണുമായിട്ട് അപ്പുറത്തേക്ക് പോകുക കേട്ടോ. ആ സമയത്ത് രചന പറയും, രചനടുത്ത് മഹേഷ് പറയണ്ട, ഹോ എന്തൊരു അഭിനയമായിരുന്നു, ആകാശ് മേനോൻ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണോ ലേഡി, കുഞ്ഞിനെ ഇട്ടോണ്ട് നീ ഒളിച്ചോടി പോയ കഥയൊന്നും പറയാത്തത് പ്രിൻസിപ്പളാണ് മുമ്പിൽ ഇരിക്കണോണ്ട് മാത്രമാണ്, അഡ്മിഷന്റെ കാര്യമായിട്ട് എന്നോടൊന്നും പറയാത്തത് അതെനിക്കറിയില്ലേ മഹേഷ്, അതുകൊണ്ടല്ലേ ഞാൻ കത്തിക്കേറി പറഞ്ഞത്. നോക്ക് മഹേഷ്, സത്യം പറയാലോ എനിക്ക് നിങ്ങളോട് ഇപ്പോഴും പ്രണയമാണ്. പ്രണയം വെച്ചാൽ ഭയങ്കര പ്രണയം. ഇഷിത നിങ്ങളായിട്ട് അടുക്കണതൊന്നും എനിക്ക് ഇഷ്ടമല്ല. അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങളോട് എനിക്ക് പ്രണയം ഉണ്ടെന്നല്ലേ? മഹേഷ്, നിങ്ങൾക്ക് എന്നോട് പ്രണയമുണ്ടോ? എനിക്കോ? നിന്നോടോ? കുന്തമുണ്ട് എന്ന് മഹേഷ് പറയാണ്. ഇല്ല, നിങ്ങൾക്ക് എന്നോടും പ്രണയമുണ്ട്, അത് ഞാൻ മനസ്സിലാക്കാം. നിങ്ങളുടെ നെഞ്ചിൽ ഞാൻ ഹഗ് ചെയ്തോട്ടെ, നിങ്ങളുടെ നെഞ്ചിന്റെ ഹൃദയമിടിപ്പ് കേട്ടാ എനിക്കത് മനസ്സിലാവും, ഞാനൊന്ന് ഹഗ് ചെയ്തോട്ടെ. ദേ സ്കൂളായി പോയി നിന്റെ തലമണ്ട ഞാൻ അടിച്ചു പൊട്ടിക്കും എന്ന് മഹേഷ് പറയുമ്പോഴേക്കും നമ്മുടെ ആദിയുടെ അടുത്ത് പെട്ടെന്ന് രചന പോകുന്നുണ്ട്. മോനെ ആദി ഇങ്ങോട്ട് വന്നേ, ദേ ഹെഡ് മിസ്റ്റർ വരാൻ സമയമായി, ഡാഡിയുടെ കൈ പിടിച്ച് നല്ല സന്തോഷമായിട്ട് നിൽക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൈ പിടിച്ച് നിൽക്കണ സമയത്ത് തന്നെ അവിടെ ഇഷിതയും അഷിതയും സൂരജും ചിപ്പിയും കൂടി വരുവാട്ടോ. അവരെ കാണുമ്പോൾ തന്നെ രചന പറയണ്ട്, ഹായ് ഇഷിത, ഹായ് അഷിത, ആ അറിഞ്ഞു സൂരജിന്റെ അഡ്മിഷൻ ആണല്ലേ എന്നിങ്ങനെ പറയാണ്. മഹേഷ് എന്നോട് പറഞ്ഞായിരുന്നു, മഹേഷ് എന്നോട് ഫോൺ വിളിക്കുമ്പോൾ എല്ലാ കാര്യവും പറയാറുണ്ട്, അഷിതയുടെ കാര്യം പറയാറുണ്ട്, എന്നാൽ രാത്രി ഫോൺ വിളിച്ചപ്പോൾ എല്ലാം പറഞ്ഞായിരുന്നു എന്ന് പറയാണ്. ആ സമയത്ത് ഇഷിത പറയുന്നുണ്ട്, ചേച്ചി അകത്ത് കയറിക്കോ, അഡ്മിഷന് സമയമായി എന്നിങ്ങനെ പറയാണ്. ശേഷം ചിപ്പിയുടെ അടുത്തേക്ക് രചന വരുന്നുണ്ട്. ഹായ് മോളെ, മോളെന്താ സംസാരിക്കാതിരിക്കുന്നത്, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല എന്ന് ചിപ്പി പറയാണ്. ശേഷം ഇഷിത നമ്മുടെ മഹേഷിന്റെ മുഖത്തേക്കൊന്ന് നോക്കിയതിന് ശേഷം അവിടേക്ക് അപ്പുറത്തേക്ക് അങ്ങോട്ട് പോകുക കേട്ടോ ചിപ്പിനെയും കൂട്ടിക്കൊണ്ട്. അത് പോയി കഴിയുമ്പോഴേക്കും മഹേഷ് ചോദിക്കുന്നുണ്ട്, എപ്പോഴാടി രാത്രി ഞാൻ നിന്നെ വിളിക്കാറുള്ളത്, നിന്നടുത്ത് എപ്പോഴാണ് ഞാൻ സംസാരിക്കാറുള്ളത്, ചുമ്മാ വെറുതെ പറഞ്ഞതാ, നിങ്ങളുടെ കുടുംബകലഹത്തിന് ഇപ്പൊ ഒരു വകയായില്ലേ, അതിനു വേണ്ടി പറഞ്ഞതാ എന്ന് പറയാണ്. ശേഷം മഹേഷും രചനയും അതുപോലെ തന്നെ ആദ്യം കൂടി വണ്ടി കയറാൻ വേണ്ടി പോകാട്ടോ.
വണ്ടി കയറാൻ പോകുമ്പോഴേക്കും നമ്മുടെ ആദി കയറിയിട്ട് മഹേഷ് കയറാൻ പോകുമ്പോൾ ആദി പറയുന്നുണ്ട്, അതെ നിങ്ങൾ എങ്ങോട്ടേക്കാ കയറാൻ പോണത്? അതെ എന്റെ വണ്ടി കിടക്കുന്നിടത്ത് എന്നെ വിട്ടാൽ മതി. വേണ്ട, നീ വണ്ടിയിൽ സ്ഥലമില്ല, നിങ്ങൾ പോവാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ആദ്യം വണ്ടിയിലേക്ക് കയറുവാണ്. അത് കാണുമ്പോൾ രചന മഹേഷിനോട് പറയുന്നുണ്ട്, മഹേഷ് സോറി, എനിക്ക് ആദിനെ വേണം, അവന്റെ ഇഷ്ടത്തിന് അതിരായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, സോറി എന്ന് പറഞ്ഞിട്ട് രചന വണ്ടിയിലേക്ക് കയറിയിട്ട് അവരങ്ങോട്ട് പോകുക കേട്ടോ. മഹേഷിന്റെ കാര്യം കഴിഞ്ഞപ്പോഴേക്കും ചവിട്ടുകൊട്ടിൽ തന്നെ ഒരു പേപ്പറിന്റെ വില പോലും കൊടുക്കാതെ അവരവിടെ നിന്ന് വണ്ടിയിലേക്ക് പോകുക കേട്ടോ. വണ്ടിയിലേക്ക് പോണ സമയത്ത് ആദ്യം ചോദിക്കേണ്ടത്, എല്ലാമേ ചിപ്പിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ ചെക്കൻ ആരാ എന്ന് ചോദിക്കുമ്പോ രചന പറയണ്ട്, ഓ അതോ, അതാണ് സൂരജ്, ഇഷിതയുടെ ചേച്ചിയുടെ മോനാ അത്. ഓ അപ്പൊ അവനും ആ സ്കൂൾ അഡ്മിഷൻ ആണോ? ഉം അതെ. അപ്പോ എന്റെ ശത്രുവാണ് അവനല്ലേ? പിന്നെ എന്റെ ശത്രുവാ ഇഷിത, ഇഷിതയുടെ ചേച്ചിയാ അഷിത, അവളുടെ മോനാ ആ സൂരജ്. അപ്പൊ എന്റെ ശത്രുവാണ്, അപ്പോ എന്റെ ശത്രുവാണമ്മേ, അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ് നമ്മുടെ ആദി. ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷ് അങ്ങനെ അവിടെ നിന്നിട്ട് ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിത വരുന്നുണ്ട്. മഹേഷ് പറയുന്നുണ്ട്, അവരെന്നെ ഇവിടെ ഇറക്കി വിട്ടിട്ട് പോയി എന്ന് പറയാണ്. സാരില്ല മഹേഷ്, എനിക്കറിയാം എല്ലാം രചനയുടെ ഡ്രാമയായിരുന്നു എന്ന്. അതിനുശേഷം കാണിക്കുന്നത് കൈലാസിനെയാണ്. കൈലാസിനെ അന്വേഷിച്ച് ഒരു പെണ്ണ് കൈലാസിന്റെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മഹേഷിന്റെ കൈ പിടിച്ച് ഇഷിത ഇങ്ങനെ നടന്നു വരുവാണ്. നടന്നു വരുമ്പോഴേക്കും ചിപ്പി അശ്വതെടുത്തും സൂരജിനോട് പറയുന്നുണ്ട്, അത് കണ്ടില്ലേ, അതാണ് ലവ് ബേർഡ്സ്, അവരെപ്പോഴും ഇങ്ങനെ പറന്ന് നടക്കും എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ മഹേഷിനെ കാണിച്ചു കൊടുക്കുന്നിടത്താണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.